ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ കഴിഞ്ഞ ദിവസം മുറ്റം നിറയെ വെള്ളമായിരുന്നു, കണ്ടു കാണുമല്ലോ അല്ലേ? ഇപ്പോൾ ദേ നമ്മുടെ ആലപ്പുഴയ്ക്ക് കുറച്ച് ശമനം കിട്ടിയിട്ടുണ്ട്. അത് കാരണം വലിയ കുഴപ്പമില്ല. ആ ഉള്ള വെയിലത്ത് നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കി എടുക്കണം. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല കൊതുകിൻ്റെ കടി കേട്ടോ. ആലപ്പുഴയും കൊച്ചിയും ആ ഒരു കാര്യത്തിൽ നല്ല വിരുദ്ധരായതുകൊണ്ട് നമുക്ക് നല്ല കൊതുകടി ഏൽക്കുന്നുണ്ട്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നിപ്പ, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ അർജുൻ്റെ കേസ്, അപ്പം അങ്ങനെ ഒരുപാട് ദുഃഖങ്ങളാണ് നമ്മുടെ കേരളത്തിനിപ്പം. എന്താ അല്ലേ ഓരോരോ സമയങ്ങളിൽ ഇപ്പം ഇത്തവണത്തെ മഴക്കെടുതിയിൽ നമുക്ക് ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് തമ്പുരാൻ്റെ വിധിയെന്ന് സമാധാനിക്കാൻ എന്ത് പറയാനല്ലേ. അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ റുട്ടീൻ എന്ന് പറയുന്നത് ചിയാ സീഡിട്ട വെള്ളമാണ്. അപ്പോൾ അതെങ്ങനെയാണ് കുടിക്കണതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ കുടിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മളിങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അല്ലെങ്കിൽ തലേന്ന് രാത്രി കുതിർത്തി വെക്കുക. മാക്സിമം കുതിരണം. കുതിർന്നാൽ മാത്രമേ അതിനകത്ത് ഫൈബർ കണ്ടന്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ കുടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ വയറ്റിൽ പോയത് കിടന്ന് ഇതാകുമെന്നാണ് പറയുന്നത്. ഒരുത്തൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വണ്ടി പാഞ്ഞു പോകുന്നുണ്ട. ചേട്ടൻ കടയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും മിഠായി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തതാണ്. നമ്മൾ അല്ലെങ്കിലും പറയല്ലേ, ഈ ഇളയ ആൾക്കാർ ഭയങ്കര വിരുദ്ധരാണെന്ന് പറയും. പക്ഷേ ഞാനും ഇളയതാണ് കേട്ടോ കൂട്ടത്തിൽ. എന്നാലും നമ്മൾ പാവാണേ എന്ന് പറയുമ്പോഴേക്ക് എൻ്റെ മൂത്താളിലൊക്കെ ചോദിക്കണം, ഞാൻ പാവമാണോ പരദേശിയാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് പറയണമെന്ന് കണ്ടറിയണം. അല്ലെങ്കിൽ നമ്മൾ ഇളയത്തിങ്ങളുടെ തലയിലാണല്ലോ എല്ലാ കാര്യങ്ങളും. അതിന് പറയുന്നത് നമ്മൾ പഴയ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് വരുന്ന പിൻതലമുറകളായതുകൊണ്ട് അതിന് ഏത് സാഹചര്യത്തിനും നമ്മൾ പൊരുത്തപ്പെടാൻ തയ്യാറാണ് എന്നാണല്ലോ ഒരു എന്താ പറയുക, കഴിഞ്ഞ ദിവസം റീൽസിലൊക്കെ കണ്ടതാണ് കേട്ടോ. അപ്പം അവിടെ നിൽക്കട്ടെ. അപ്പം അതേ രാവിലെ എൻ്റെ മോനിക്കുള്ള സ്മൂത്തിയാണ്. അപ്പം നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വരെ കുടിക്കാൻ പാകത്തിനാണ് കേട്ടോ നമ്മുടെ സ്മൂത്തി തയ്യാറായിരിക്കുന്നത്. യാതൊരുവിധ കെമിക്കൽസും ചേർക്കാത്തതായതുകൊണ്ട് അതേപോലത്തെ റിസൾട്ടുകളും ഉണ്ട്. കുഞ്ഞുമക്കൾക്ക് വരെ ഇന്ന് ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ എന്ത് ഫുഡും കഴിച്ച് അമിതവണ്ണമൊക്കെ വെക്കുന്ന കുഞ്ഞാപ്പികളാണ്. അപ്പം അവർക്കൊക്കെ ഒരു ഹെൽത്തി ഫുഡ് എന്നാണ് കൊടുക്കാം. ഒരു ന്യൂട്രീഷൻ ഫുഡായിട്ട് പ്രായമായവർക്ക് കഴിക്കാം. PCOD PCOSനൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം നമ്മുടെ ബാച്ചിൽ ചേരാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ എന്തായാലും ദേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഓവർനൈറ്റ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റോൾഡ് ഓട്സും അതുപോലെ ലോ ഫാറ്റ് മിൽക്കും അല്പം ചിയാ സീഡും കൂടെ ഇന്നലെ തന്നെ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉള്ളവർ മാക്സിമം അത് ഉപയോഗിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് രാവിലെ തന്നെ എടുത്ത് വെളിയിൽ വെക്കുക. പക്ഷേ എനിക്ക് തണുപ്പ് വേണം, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതുവരെ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു റോബസ്റ്റ പഴമോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ, ഞാൻ പരീക്ഷണങ്ങൾ നടത്താൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് കുറച്ച് സ്ട്രോബെറിയും ഒരു പകുതി ആപ്പിളും ഒരു പകുതി റോബസ്റ്റയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കുതിർന്നിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. സ്ട്രോബെറി വേണമായിരുന്നത് പിന്നെയാണ് തോന്നിയത്, പക്ഷെ അന്യായ പുളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫോറസ്റ്റ് ഓഫീസ്, നമ്മുടെ ആലപ്പുഴ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് തേൻ വാങ്ങിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ നട്ട്സിൻ്റെ മിക്സും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഒരല്പം തേൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേൻ കറക്റ്റ് അല്ലെങ്കിൽ നല്ലതാണോ എന്നറിയാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് കട്ടയാകുന്നുണ്ട് എങ്കിൽ അത് എന്താ പറയുക, പ്രിസർവേറ്റീവ്സ് ചേർത്താണ്, അല്ലെ ഒറിജിനൽ തേനല്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വലിയ കെമിക്കലില്ലാത്ത സാധനം നമുക്ക് എന്ന് വിശ്വസിക്കുന്നു. ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പം മാരകമല്ലാത്ത തേൻ കിട്ടുമല്ലോ, അതാണ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ എത്ര ഇതിൽ നിന്നാണ് വന്നത്, 105-ൽ നിന്നാണ് വന്നത്, ഇപ്പം 73 ആവും, 73-ലെത്തിയിട്ടുണ്ട്. മാഷാ അള്ളാ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം ഒത്തിരി പേര് ചോദിക്കുന്നൊരു കാര്യം ഇതാ, നല്ല ഡ്രസ്സ് ഇട്ട് അല്ലെങ്കിൽ ഈ വലിയ നെയ്ക്കൊക്കെ മാറി ഒന്ന് വീഡിയോ ചെയ്തിട്ട്. നമ്മുടെ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നിട്ടിരിക്കുന്ന രണ്ട് ഡ്രസ്സിലും നമുക്ക് ഒട്ടും അറിയാൻ പറ്റാത്ത രീതിയാണ്. പിന്നെ ദേ ഞാൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന റൈസാണ് കേട്ടോ ഇത്. അല്പം വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒലിവ് ഓയിലും അവെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്. ആ സമയം കൊണ്ട് പൊടിയിട്ട കാര്യം മറന്നുപോയി. ഒരു നുള്ളു മഞ്ഞൾ പൊടി, അല്പം ഗരം മസാല, അല്പം പെപ്പർ പൊടി, മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. അതിട്ട് നന്നായി ഒന്ന് വാടിയിട്ട് നമ്മുടെ ചിക്കൻ കഴുകി വെച്ചിരിക്കുന്നത് അത് ബോണുള്ളത് ഇട്ട് കൊടുക്കുക. അതാണ് ടേസ്റ്റ് കേട്ടോ. ഇട്ട് കൊടുത്ത് നമ്മുടെ അരി ഏത് ഇതിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൽ 1.5 പാത്രം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒറ്റ വിസിലിൽ അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. ഒരുപാട് വിസിലായാലും നമുക്ക് ചിക്കൻ കഴിക്കാൻ കിട്ടില്ല കേട്ടോ. ഒന്ന് തെറിക്കാതിരിക്കാനായിട്ടൊരു പരീക്ഷണം നടത്താൻ നമ്മുടെ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ തെറിച്ച് ഭിത്തിയെല്ലാം നാശമായേനെ. എന്തായാലും ആ പരീക്ഷണം വിജയിച്ചു. അപ്പം ഞാൻ ചോറ് കോരിയപ്പോഴത്തേക്കും തവി കണ്ടപ്പോൾ എൻ്റെ കെട്ടിയവൻ ചോദിക്കുന്നുണ്ട്, എന്താടി നീ തവിയും കൂടി ഇട്ടാണ് വേവിച്ചതെന്ന്. അപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ള പരീക്ഷണം നടത്തുകയാണെന്ന് അറിയത്തില്ലല്ലോ. ആ നേരത്തിന് ചിക്കൻ വേകാൻ വെച്ച നേരത്തിന് ഞാൻ കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. സാലഡ് പണ്ട് കൈ കൊണ്ട് തൊടാത്ത ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഡയറ്റ് ചെയ്ത് തുടങ്ങിയ പിന്നെ സാലഡ് മുഖ്യം വിജിലേ എന്ന് പറയുന്ന കണക്കാണ് നമ്മുടെയൊക്കെ അവസ്ഥ. പച്ചക്കറി എന്ന് പറയുന്നത് പരിസരത്തടുപ്പിക്കാത്ത വ്യക്തിയായിരുന്നു. അപ്പോൾ അത് ക്ഷമയില്ലാത്തത് കൊണ്ട് ഉള്ള വിസിൽ തുറന്നു വിട്ടതിന് ശേഷം നമ്മുടെ കഴുകി വെച്ചിരുന്ന അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും പരീക്ഷണം വിജയിച്ചേട്ടാ. ജസ്റ്റ് ഒന്ന് ഇതായി വന്നതല്ലാതെ ഭിത്തിയൊന്നും നാശമായില്ല. ഇല്ലെങ്കിൽ ഭിത്തിയെല്ലാം നമ്മുടെ മഞ്ഞൾ കല്യാണം ആയേനെ. അപ്പോൾ അത് അരി ഇട്ടതിന് ശേഷം കുറച്ച് മുഴുവൻ മസാലയും പാകത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ ഒറ്റ വിസിലിന് നമ്മുടെ നല്ല അടിപൊളി സെറ്റപ്പ് ചോറ്. അധികം നിന്ന് നെയ്യൊന്നും ഇല്ലാത്ത നമ്മുടെ മമ്മൂട്ടിക്ക പറഞ്ഞ കണക്കത്തെ ബിരിയാണി, തട്ടിക്കൂട്ട് ബിരിയാണി അല്ലെങ്കിൽ തട്ടിക്കൂട്ട് മന്തി എന്നൊക്കെ നമുക്ക് വിളിക്കാം. എന്ത് വിളിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, നല്ല രുചിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചില സമയങ്ങളിൽ വേണമെന്ന് തോന്നുമ്പം ചിക്കൻ പ്രോട്ടീനും ആയതുകൊണ്ട് വേറെ കെമിക്കലൊന്നും ചേരാത്തത് കൊണ്ട് നമുക്ക് കഴിക്കാം. ദേ നമ്മുടെ ചോറിൽ നിന്ന് അങ്ങനെ സ്പൂൺ പൊങ്ങി വരുന്നത് കണ്ട. എന്തായാലും എൻ്റെ പരീക്ഷണം വിജയിച്ചു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയായ ചോറാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. നമുക്ക് സമയവും ലാഭമാണ്. വേറെ ഒന്നും പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ അതിനോടൊപ്പം ഇച്ചിരി സാലഡും കൂടെ വെച്ചാൽ എല്ലാം ഫിനിഷാവും. ചിക്കന് ചിക്കനാവും, ചോറിന് ചോറാവും, അതുപോലെ തന്നെ സാലഡിന് സാലഡാവും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ബ്രദർ കേട്ടോ. അപ്പോൾ ഞാനിട്ടിരുന്ന നെയ്റ്റിയുടെ വള്ളി പൊട്ടി പോയത് കൊണ്ട് എൻ്റെ നെയ്റ്റി എന്നെ പോലെ ഒരാളെയും കൂടെ കയറ്റാൻ പാകത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പം നോക്കിയേ, വള്ളി പുറയിലുണ്ടായിരുന്നപ്പോഴത്തേക്കും ഇത്രയും പ്രശ്നമില്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്നേലും വലിപ്പത്തിൽ ഇപ്പോൾ കണ്ടാൽ എനിക്ക് 105 അല്ല 210 കിലോ പറയുന്ന അവസ്ഥ.
രീതിയും കൂടെ മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ ഏറ്റവും മുഖ്യമായ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അപ്പം എനിക്കിന്ന് ഒരു കൊളാബ് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡ്രസ്സും എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. നല്ല അടിപൊളി നൈറ്റി ആയിരുന്നു. നൈറ്റി ഇട്ടുണ്ട് കേട്ടോ കൊളാബ് ചെയ്യാൻ പോണത്. കാര്യം വന്നത് കൊളാബിന് നൈറ്റി ആയിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് നൈറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പം ഒരുപാട് എൻക്വയറി വന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ. ആ വലിയ നൈറ്റിയിൽ നിന്ന് ഇതിലോട്ട് കയറിയപ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസമില്ലേ, കറക്റ്റ് ബോഡി ഷേപ്പ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം, ചുമ്മാ കറക്കവും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിശേഷം കൂടെ പറഞ്ഞിട്ട് പോയിക്കൂടെ. അപ്പം നമുക്കൊരു Q&A കുറച്ച് ക്വസ്റ്റ്യനും കൂടെ എല്ലാവരും ഒന്ന് ഇട്ടോളാം കേട്ടോ.